കേരളത്തിൽ മുസ്ലിം പള്ളികൾ നിർമ്മിക്കാനുള്ള അനുമതി കിട്ടിയത് ഇ എം എസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇ എം എസ് ആണ് അതിന് കാരണക്കാരൻ. പുലാമന്തോളിൽ ഇ എം എസിൻ്റെ പേരിൽ ഒരു പള്ളി തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നുണപ്രചാരണങ്ങൾ കുറേ കാലമായിട്ട് നടക്കുന്നുണ്ട്. എന്താണ് വസ്തുതകൾ? പരിശോധിക്കാം. sagar talks ഇലേക്ക് സ്വാഗതം. അവകാശ സംരക്ഷണത്തിന് ഒരു ജൈത്രയാത്ര എന്ന തലക്കെട്ടിൽ C H Muhammed Koya Sahib എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ കാണാം. മലബാറിൽ പള്ളികളും മദ്രസകളും പുതുക്കി പണിയുന്നതിനും നിർമ്മിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ നിയമസഭാ മണ്ഡലത്തിലെ പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു. മദ്രാസ് അസംബ്ലിയിൽ ഞങ്ങളുടെ നിയമസഭാ പാർട്ടി പ്രാദേശിക പ്രശ്നങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തെ ദേശീയ പത്രങ്ങൾ പോലും പ്രശംസിച്ചു. മലബാറിൻ്റെ ശബ്ദം മദ്രാസ് നിയമസഭയുടെ അകത്ത് മാറ്റൊലിക്കൊണ്ടത് ഉപ്പി സാഹിബിൻ്റെയും സീതി സാഹിബിൻ്റെയും നേതൃത്വത്തിലുള്ള അസംബ്ലിയിലെ ലീഗ് പാർട്ടിയിലൂടെയാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിന് ശേഷമുള്ള നിയമസഭാ ജീവിതത്തിലൂടെ മുസ്ലിം ലീഗിന് സാധിച്ചു. അതായത് മലബാറിൽ പള്ളികളും മദ്രസകളുമൊക്കെ ഉണ്ടാക്കാനുള്ള നിയമ തടസ്സങ്ങൾ നീക്കിക്കിട്ടിയത് മുസ്ലിം ലീഗിൻ്റെ പോരാട്ടത്തിലൂടെയാണ് എന്ന് സി എച്ച് എഴുതുകയാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഫലമായി മലബാറിലെ മാപ്പിളമാർക്ക് പള്ളികളും മദ്രസകളും നിർമ്മിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും പഴയ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മദ്രാസ് അസംബ്ലിയിലെ മലബാർ ജില്ലയിൽ പ്രത്യേകിച്ചും കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. അത് ബ്രിട്ടീഷുകാരുടെ ഒരു നിയന്ത്രണമായിരുന്നു. മദ്രാസി അസംബ്ലി പാസാക്കിയ നിയമപ്രകാരം മലബാറിൽ മതസ്ഥാപനങ്ങൾ പണിയുന്നതിനും പുതുക്കുന്നതിനും ഒക്കെ സർക്കാരിൻ്റെ അനുമതി നേരത്തെ വാങ്ങണം. എല്ലാ മതസ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണെങ്കിലും പ്രായോഗിക തലത്തിൽ മുസ്ലിങ്ങളെയാണിത് ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ മുസ്ലിം പള്ളികൾക്കും മദ്രസകൾക്കുമാണ് ഈ നിയമം വലിയ വിനയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇത് സംബന്ധമായി മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൽ മുസ്ലിം ലീഗ് ഒരു പ്രമേയം കൊണ്ടുവന്ന് പാസാക്കി മദ്രാസിലേക്ക് അയച്ചു. പക്ഷേ എല്ലാ ആരാധനങ്ങൾക്കും ബാധകമായ ഒരു നിയമമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ തത്വം പറഞ്ഞിട്ട് അത് സംബന്ധമായൊരു തീരുമാനമെടുക്കാതെ ആ മദ്രാസ് അസംബ്ലി ഒരു തീരുമാനവും എടുക്കാതെ അത് മടക്കുകയാണ് ചെയ്തത്. പിന്നീട് ഐക്യകേരളം നിലവിൽ വന്നു. തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. തൊള്ളായിരത്തി അമ്പത്തിയേഴ് മെയ് ഒമ്പതിന് മുസ്ലിം ലീഗിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറായിരുന്ന C H Muhammed Koya Sahib ഇതേ വിഷയം വീണ്ടും ഉന്നയിച്ചു. അതായത് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൽ മുസ്ലിം ലീഗ് ഉന്നയിച്ച വിഷയം തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റുകളാണ് അന്ന് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകളാണ്. അതിനുശേഷം തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ C H Muhammed Koya Sahib ഇത് സംബന്ധമായിട്ടുള്ള പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിക്കുന്നു. വലിയ വിവാദങ്ങളുണ്ടാകുന്നു, കോലാഹലങ്ങളുണ്ടാകുന്നു, ചർച്ചകളുണ്ടാകുന്നു. സി എച്ച് ഉയർത്തിയ വാദമുഖങ്ങൾക്ക് ഉപചോദ്യങ്ങളുണ്ടാകുന്നു, മറുപടികളുണ്ടാകുന്നു. അങ്ങനെ സഖാക്കൾ കളം നിറഞ്ഞ് കളിച്ച ഒരു നിയമസഭാ ചർച്ച, അതാണ് ആ ഒരു നിയമസഭാ രേഖ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒന്ന്. ഇ എം എസ് ആണ് ഇതൊക്കെ ഉണ്ടാക്കി തന്നത് എന്നാണ് സഖാക്കൾ പറയുന്ന ഒരു തമാശ.
പക്ഷെ സത്യത്തിൽ ആ ചർച്ച എടുത്ത് പരിശോധിച്ചാൽ ഇ എം എസ് എന്ന മുഖ്യമന്ത്രി അവിടെയുണ്ട്. പക്ഷേ ആ ചർച്ചയിൽ ഇടപെട്ട അദ്ദേഹം എന്തെങ്കിലും ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നതായി നമ്മൾ കാണുന്നേയില്ല. ഈ ഡേറ്റ് ഒന്നുകൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മെയ് ഒമ്പത് നിയമസഭാ രേഖ ആർക്കൈവ്സിൽ പോവുക, ആർക്കും ഡൗൺലോഡ് ചെയ്തെടുക്കാം. സി എച്ചിൻ്റെ ഉജ്ജ്വലമായ ഈ പോരാട്ടത്തെ മുസ്ലിം ലീഗ് പിന്തുണയോടെ നിയമസഭയിലെത്തിയ അന്നത്തെ നിയമമന്ത്രി VR Krishnayyar അംഗീകരിച്ചു. അതാണ് ചരിത്രം. കൃഷ്ണയ്യർ നിയമസഭയിലേക്ക് എത്തിയത് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയിലാണ്. അദ്ദേഹം അത് അംഗീകരിക്കുകയും ആ പ്രമേയം പിന്നീട് നിയമമായി മാറുകയും ചെയ്തു. ഇതാണ് ചരിത്രം, ഇതാണ് വസ്തുത, ഇതിൻ്റെ രേഖകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇതൊക്കെ മുമ്പിലുണ്ടായിട്ടും ഇ എം എസ് ആണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയാൻ ചെറിയൊരു ഉളുപ്പ് പോരാ. ഇപ്പോഴും ഈ നുണ കൊട്ടിഘോഷിച്ച് മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ പ്ര പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി Pulamanthole പള്ളിയിലേക്ക് വരാം. വരാം എന്നല്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. അതായത് മലപ്പുറം പാലക്കാട് അതിർത്തിയിലാണ് Pulamanthole. അവിടെ ഏതെങ്കിലും പള്ളിക്ക് ഇ എം എസ് പള്ളി എന്ന് പേരുണ്ടോ എന്ന് ആ നാട്ടുകാരോട് അന്വേഷിക്കാം. വണ്ടിക്കൂലി വേണമെങ്കിൽ ഞാൻ എടുക്കാം. അതായത് അവിടെ ഇല്ലാത്തൊരു പള്ളിയുടെ പേര് പറയാണ്, ഇ എം എസ് പള്ളിയുടെ പേര് ഇ എം എസ് പള്ളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പള്ളി അവിടെ ഇല്ല. അപ്പം ഇല്ലാത്തൊരു നമ്മുടെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ Pulamanthole എന്ന് പറയുന്ന സ്ഥലത്ത് ഇല്ലാത്തൊരു പള്ളി, ആ പള്ളിയുടെ പേര് ഈ ഇ എം എസിൻ്റെ പേരാണ് എന്ന് നുണ പറയുക. തൊള്ളായിരത്തി അമ്പത്തേഴിൽ പുലാമന്തോളിൽ സർക്കാർ സ്കൂളിന് തറക്കല്ലിടാൻ ഇ എം എസ് വന്നപ്പോൾ അവിടുത്തെ കുറച്ച് മുസ്ലിം പ്രമാണിമാർ തകർന്നു കിടക്കുന്ന പള്ളി പുനർനിർമ്മിക്കാൻ നിയമപരമായി കഴിയില്ല എന്ന് ഇ എം എസിനോട് പരാതി പറയുന്നു. തലസ്ഥാനത്തെത്തിയാൽ ഉടനെ ഇതിന് വേണ്ട നടപടികൾ ഞാൻ സ്വീകരിക്കാമെന്ന് ഇ എം എസ് ഉറപ്പു നൽകുന്നു. ഒരാഴ്ചക്കുള്ളിൽ നിയമനിർമ്മാണം നീക്കം ചെയ്ത ഉത്തരവ് വരുന്നു. അതിൻ്റെ നന്ദി എന്ന നിലയിൽ ആ പള്ളി പുതുക്കി പണിതപ്പോൾ ഇ എം എസ് പള്ളി എന്ന് പേരിടുന്നു. ഇതാണ് ഈ നുണക്കഥ. ഇതാണ് കുറേ കാലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ പള്ളി പറയും ഇ എം എസ് എന്ന മനുഷ്യസ്നേഹിയുടെ കഥ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. എം എ ബേബി സാറും പള്ളി സന്ദർശിച്ചിട്ടെന്തോ എഴുതിയത് കണ്ടിരുന്നു. അതായത് ഏലംകുളത്ത് നിന്ന് വരുന്ന വഴി പുലാമന്തോളിൽ മാപ്പിളമാർ തടഞ്ഞു നിർത്തി സർക്കാരിന് നിവേദനം നൽകി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഇനി അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ ഈ നിയമസഭാ രേഖയിൽ, അതായത് പള്ളികളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ആവശ്യമുന്നയിച്ചുകൊണ്ട് സി എച്ച് അവതരിപ്പിച്ച ആ പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രിയോമാരോ ഇങ്ങനൊരു പ്രശ്നം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് അവിടെ ഒരു വരി പോലും പറയുന്നില്ല. അതായത് പുലാമന്തോളുകാർ നിവേദനം നൽകിയ ശേഷമാണ് ഇ എം എസ് നിയമം പാസാക്കിയത് എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചർച്ച നടക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഇ എം എസ് എഴുന്നേറ്റ് നിന്ന് എനിക്കിങ്ങനൊരു നിവേദനം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിത് പരിഹരിക്കാമെന്ന് പറയണ്ടേ? പറയുന്നില്ല. ഈ വിഷയത്തിൽ ക മ എന്നൊരക്ഷരം അദ്ദേഹം മിണ്ടുന്നില്ല. നിയമസഭാ രേഖ പരിശോധിക്കാൻ വീണ്ടും ശുപാർശ ചെയ്യുകയാണ്. ആർക്കും സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി നിയമം നിർമ്മിക്കാൻ ഇ എം എസ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ സി എച്ചിനോട് പറയണ്ടേ, ഞങ്ങളിത് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ പ്രമേയം പിൻവലിക്കണമെന്ന്? അതും സംഭവിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് ഭരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്ന് അവിടെ ലീഗ് കൊണ്ടുവന്ന പ്രമേയം അല്ലെങ്കിൽ ആ വിഷയം, അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർ, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി ലീഡർ തന്നെ രംഗത്ത് വന്നു, പാർലമെൻ്ററി പാർട്ടി ലീഡർ. ലീഗിൻ്റെ പിന്തുണയിലുള്ള ഭരണമായതുകൊണ്ട് പ്രമേയം പാസ്സായി. അതേ പാർലമെൻ്ററി പാർട്ടി ലീഡറാണ് ഇ എം എസ് സർക്കാരിൽ തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ വ്യവസായ മന്ത്രിയായിരുന്ന KP Gopalan. അവിടെയും സി എച്ച് കൊണ്ടുവന്ന ഈ പ്രമേയത്തെ ഈ മനുഷ്യൻ എതിർക്കുന്നു. നിയമസഭാരേഖ പരിശോധിക്കുക. നിയമമന്ത്രി നൽകിയ ഉറപ്പുകളുടെയും സൗഹാർദ്ദ സൂചനകളുടെയും വെളിച്ചത്തിൽ ഭാവിയിൽ ഇത് സംബന്ധിച്ച് എല്ലാവർക്കും തൃപ്തികരവും സൗഹാർദ്ദവുമായ ഒരു നിയമനിർമ്മാണം നടത്താനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിയമമന്ത്രി നൽകിയ സംഭാവനക്ക് ഒരു ബദൽ സംഭാവന എന്ന നിലയിൽ പ്രമേയം പിൻവലിക്കുന്നു. ഇതാണ് സി എച്ച് സഭയിൽ പറഞ്ഞത്. അതിനുശേഷമാണ് ഈ പ്രമേയം നിയമമായി മാറുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ആരാധനാലയങ്ങൾ പുനർനിർമ്മിക്കാനും നിർമ്മിക്കാനുമൊക്കെയുള്ള അവകാശമുണ്ടായത്. ആ നിയമത്തിൻ്റെ പിൻബലത്തിലാണ് പുലാമന്തോളിലെ പള്ളിയും നിർമ്മിച്ചത്, പുനർനിർമ്മിച്ചത്. മുസ്ലിം ലീഗ് പ്രതിനിധികൾ നടത്തിയ ഉജ്ജ്വലമായ ജനാധിപത്യ പോരാട്ടത്തിൽ സർക്കാർ ആ പ്രമേയം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് സത്യം. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന ഒരു നുണ ഇങ്ങനെ സഖാക്കൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സഖാക്കളോട് ഒന്നേ പറയാനുള്ളൂ, മുസ്ലിം പ്രേമത്തിൻ്റെ പേരിൽ ഇങ്ങനെ പറയരുത്, ഇങ്ങനെ നുണ പറയരുത്. രേഖകൾ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നുണ പറഞ്ഞാൽ സത്യം തെളിയിക്കുക തന്നെ ചെയ്യും. Thank you.